അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു karimba shameer എന്ന പേരുള്ള ഒരു ഒരുപാട് പേരെ സഹായിക്കുന്ന, എത്ര വലിയ ദുർഘടമായ സാഹചര്യങ്ങളാണെങ്കിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു ചെറു ഒരു ചെറുപ്പക്കാരൻ്റെ മരണത്തെക്കുറിച്ചിട്ട്. ഞാൻ ഇന്നാണ് കൂടുതൽ വിവരങ്ങൾ എനിക്ക് അറിഞ്ഞത്. എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം കണ്ടുപിടിച്ച് ഈ മരം കയറുന്ന ഒരു മെഷീനെ കുറിച്ചുള്ള ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല മരണപ്പെട്ടത് ഈ ഒരു karimba shameer എന്നുള്ളത്. ആ ഒരു മരണം ഇന്നിതാ അദ്ദേഹത്തിനെ കബറടക്കി. കനത്ത മഴയെ അവഗണിച്ചിട്ട് പോലും ഒരുപാട് ആളുകളാണ് അവസാനമായിട്ടൊരു നോക്ക് കാണാനും പ്രാർത്ഥിക്കാനും ഉണ്ടായിരുന്നത്. മരണത്തിന്റെ അവസാന നിമിഷത്തിൽ പോലും സുഖമില്ലാതെ മരത്തുമ്മ കയറുന്ന സമയത്താണ് ഭയങ്കര അസ്വസ്ഥത തോന്നിയിട്ട് ഇറങ്ങിയിട്ട് സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവസാന നിമിഷം പോലും സാഹസികനായ ഒരു ചെറുപ്പക്കാരൻ, മരണകാരണം ഒരസുഖങ്ങളുമല്ല, ഹൃദയാഘാതം എന്നുള്ളതാണ്. അതിൻ്റെ ആ ഒരു വിശദാംശങ്ങൾ അറിഞ്ഞപ്പോൾ വലിയ വേദന തോന്നി. നമ്മളെല്ലാവരും ആ ഒരു യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കണം.
നിരവധി രക്ഷാദൗത്യങ്ങളിൽ പങ്കാളിയായ ഒരാളാണ് ഈ കരിമ്പനയിലെ ഷമീർ എന്നൊരാൾ. ഈ കോയ കോയപ്പളം റഹീമിൻ്റെ മകനാണ് ഷമീർ. നാൽപ്പത്തിരണ്ട് വയസ്സാണ് ആ യുവാവിനുള്ളത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ഒഫീഷ്യലായിട്ട് അറിയാൻ കഴിഞ്ഞത്. ഇന്നലെ ഈ പുലാപ്പറ്റയിൽ മരം മുറിക്കുന്നതിനിടെ പെട്ടെന്ന് എന്തോ സുഖമില്ലാന്ന് തോന്നിയിട്ട് താഴെ ഇറങ്ങി. അങ്ങനെ ഇദ്ദേഹത്തിനൊരു ധൈര്യം നോക്ക്, സ്വന്തമായിട്ട് വാഹനം ഓടിച്ചിട്ട് കല്ലടിക്കോട്ടെ സ്വകാര്യ ക്ലിനിക്കിലെത്തി. സാധാരണ ഒരാളാണെങ്കിൽ മറ്റൊരാൾ കൊണ്ടുപോകേണ്ടി വരും. പക്ഷെ അവിടെയും മരണത്തിൻ്റെ ആ നിമിഷത്തിൽ പോലും സാഹസികനായിരുന്നു ഷമീർ. അവിടെ നിന്ന് പാലക്കാട്ടുള്ള ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോകും വഴിയാണ് പടച്ചറബിൻ്റെ ആ വിധി വരുന്നത്, മരണപ്പെടുന്നൊരവസ്ഥ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നല്ലൊരു മൂന്നരയോടെയാണ് ഈ മരണം. ഉത്തരാഖണ്ഡിലെ സിൽക്യാര തുരങ്കപാതയിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷിക്കുന്നതിനുള്ള ദൗത്യത്തിലും അതേപോലെ മലമ്പുഴ കുമ്പാച്ചിമലയിൽ അകപ്പെട്ട ഒരു യുവാവിനെ രക്ഷിക്കുന്ന സൈന്യത്തിലുമൊക്കെ ഈ ഷമീർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം അത്ര സൈന്യങ്ങളോടൊപ്പം ചേർന്ന് രക്ഷാദൗത്യങ്ങൾ പങ്കെടുക്കാനുള്ള അത്ര കഴിവുള്ള ഒരാളായിരുന്നു ഈ രക്ഷകനായ karimba shameer. ദേശീയപാതയിൽ എന്തെങ്കിലും അപകടങ്ങളിൽ പെട്ടാൽ അവിടെ രക്ഷാപ്രവർത്തനത്തിലും അതേപോലെ പ്രദേശത്തെ സാഹസികമായ ഏത് രക്ഷാദൗത്യങ്ങളിലും മുൻപന്തിയിലുണ്ടാവുന്ന ഒരാളാണ്, സജീവ സാന്നിധ്യമാവുന്ന ഒരാളാണ് എല്ലാ ആ ഒരു ഷമീർ. എല്ലാവരും പ്രതീക്ഷിക്കുന്ന ആ കരങ്ങളാണ് ഒരു നിമിഷത്തിൽ പടച്ചറബിൻ്റെ വിധിയിൽ അങ്ങോട്ട് ശൂന്യമായി പോയത്. മരം വെട്ട് തൊഴിലാളിയാണ് ശരിക്കും, ഇതാണ് ഇവരുടെ ഒരു പ്രൊഫഷൻ. പക്ഷെ ആ മരം വെട്ടാൻ വേണ്ടി സ്വന്തമായിട്ടൊരു മെഷീന് വരെ കണ്ടുപിടിച്ചിരുന്നു. അതിൻ്റെ പേറ്റന്റ് എടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നവൻ പക്ഷേ അള്ളാഹുവിൻ്റെ ഒരു വിധി ഇത്രമാത്രമാണ്. ഈ നാൽപ്പത്തിരണ്ട് വയസ്സിൻ്റെ ആയുസ് മാത്രമാണ് കൊടുത്തത്. ഈ കാശ്മീരിൽ നടന്ന അക്രൂട്ട് മരങ്ങളിലെ വിളവെടുപ്പ് സമയത്തുണ്ടാകുന്ന അപകട മരങ്ങ മരണങ്ങളില്ലാതാക്കാൻ വേണ്ടിയിട്ട് അപകടരഹിത മരം കയറ്റാനുള്ള പരിശീലനം പോലും ഇദ്ദേഹമാണ് അവിടെ ചെന്ന് കൊടുത്തിരുന്നത്. ഇന്ന് രാവിലെ പത്തു മണിക്കാണ് കരിമ്പ ജുമാ മസ്ജിദ് പള്ളി പരിസരത്ത് പ്രദർശനത്തിന് വെച്ചത്. ആയിരക്കണക്കിന് ആളുകളാണ് ആ മൃതദേഹം ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത്. അങ്ങനെ അവിടുത്തെ പള്ളി ഖബർസ്ഥാനിൽ ഇന്നലെ ഇന്ന് അത് ഖബറടക്കി. ഭാര്യയുടെ പേര് ഷുഹദ എന്നാണ്. മക്കള് ഒരാൾ മുഹമ്മദ് ഷിഫ എന്ന് പേരുന്ന മകൻ യു യു എ ഇയിലാണ്. പിന്നെ ഒരു ഷിഫാനയും മുഹമ്മദ് ഷംനാസും ഷാനിബയും ഉണ്ട്. അള്ളാഹു ആ മരണപ്പെട്ട ഷമീറിന് വേണ്ടി മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഏറ്റവും സങ്കടം തോന്നിയത് ഈ രക്ഷകരായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് തന്നെ ഇത്തരമൊരു അള്ളാഹുവിൻ്റെ ഒരു കല അത്രയാണ്, അള്ളാഹു വിധിച്ചത് അത്രയാണ്. നമുക്കതിലൊന്നും പറയാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനൊന്നും റോളില്ല. എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവും ഏത് നിമിഷത്തിലും നമ്മുടെ മുന്നിൽ മരണം വരാമെന്നുള്ള ഒരു കാര്യമാണ് ഇതുകൊണ്ട് നമുക്കുള്ളൊരു പാഠം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കുള്ളൊരു മരണത്തിൻ്റെ ഒരു നിമിഷത്തിന് പ്രത്യേക സമയങ്ങളോ സന്ദർഭങ്ങളോ ഒന്നുമില്ല. അതെവിടെ എത്ര വലിയ ആരോഗ്യമുള്ള ഒരാളാവട്ടെ, എത്ര വലിയ സമ്പന്നനാവട്ടെ, രക്ഷകനാവട്ടെ, പക്ഷെ ആ ഒരു മരണത്തിൻ്റെ ഒരു സമയം വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ഒരു നിമിഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള നീക്കലില്ല. അത് മരണം നമ്മുടെ മുന്നിൽ അതുണ്ടാവും. ഏതായാലും സാഹസിക രക്ഷാപ്രവർത്തകനായിരുന്ന karimba shameer എത്ര കാലം കഴിഞ്ഞാലും ഓർക്കും. ആ നാടിൻ്റെ ഒരു ഓർമ്മയാണ്. കാരണം മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള പലതും ചെയ്യുന്ന ഒരാളെ മനുഷ്യർ മറക്കില്ല.
ഈ ഒരു യുവാവിനെ കുറിച്ചിട്ട് റിപ്പോർട്ടർ ചാനലിൽ വന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത കറക്റ്റ് ശരിയാണ്. ഒരു പക്ഷേ ഞാൻ വേറൊരു ചാനലിലും ഇത്ര വിശദാംശത്തും കൂടിയിട്ട് ഒരു വാർത്ത ഞാൻ കണ്ടിട്ടില്ല. റിപ്പോർട്ടർ ചാനലിൽ വന്ന ആ ഒരു വാർത്ത കൂടി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളും നമ്മളൊന്ന് കാണേണ്ടതുണ്ട്.
സാധാരണക്കാരനായ ഒരു കൂലിപ്പണിക്കാരനായിരുന്നുവെങ്കിലും അസാധാരണ ജീവിതമായിരുന്നു പാലക്കാട് മണ്ണാർക്കാട് കരിമ്പ സ്വദേശി ഷമീറിൻ്റേത്. വെള്ളത്തിലും കരയിലും ഉയരങ്ങളിലുമെല്ലാം ഒരേ സമയം സന്നദ്ധ സേവനത്തിന്റെ മാനുഷിക മുദ്ര ചാർത്തിയ സാഹസികൻ. ഏത് ഉയരമുള്ള മരവും ഷമീറിന് മുന്നിൽ കീഴടങ്ങി. ആഴമുള്ള വെള്ളക്കെട്ടുകളും ചെങ്കുത്തായ മലകളുമെല്ലാം പലതവണ കീഴടങ്ങിയിട്ടുണ്ട്. മലയാളക്കരയെ പ്രളയം പിടിച്ചു കുലുക്കിയപ്പോഴെല്ലാം രാപ്പകൽ ഭേദമന്യേ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു ഷമീർ. കോവിഡ് കാലത്ത് ആരോരുമില്ലാതെ കൂട്ടിലടക്കപ്പെട്ട മൃഗങ്ങൾക്ക് വേണ്ടി പോലും രക്ഷകന്റെ വേഷമണിഞ്ഞ് ഭക്ഷണവുമായി വീടുകൾ തോറും ഷമീർ കയറിയിറങ്ങി. വാഹനാപകടമായാലും മറ്റു ദുരന്തങ്ങളായാലും ഒരു നാട് മുഴുവൻ ആദ്യം വിളിക്കുന്നത് ഷമീറിനെയാണ്. തന്റെ ജീപ്പിനെ ആംബുലൻസ് ആക്കിയും ക്രെയിനാക്കിയുമെല്ലാം ഷമീർ ഓടിയെത്തുമെന്ന് അവർക്കറിയാം. അത്രമേൽ ഒരു പറ്റം മനുഷ്യരുടെ ആശ്രയമായിരുന്നു ഷമീർ. വലിയ കെട്ടിടങ്ങളിലേക്കും ആഴമുള്ള കിണറുകളിലേക്കും ലളിതമായി ഇറങ്ങിക്കയറുന്നതിന് ഷമീർ വികസിപ്പിച്ചെടുത്ത കരിമ്പ കൊളുത്ത് രാജ്യവ്യാപകമായി തന്നെ ശ്രദ്ധിക്കപ്പെട്ടു.
ഷമീറിന്റെ ഓരോ സാഹസിക പ്രവൃത്തിയും അനേകം മനുഷ്യരുടെ കണ്ണീരൊപ്പുന്നതായിരുന്നു. ഒടുവിൽ തികച്ചും അപ്രതീക്ഷിതമായി എല്ലാവർക്കും ആഘാതമേൽപ്പിച്ച് ഒരുപോലെ കണ്ണീരിലാഴ്ത്തിയാണ് ഷമീറിന്റെ വിടവാങ്ങൽ. സന്നദ്ധ സേവനത്തിന് മാനുഷികതയ്ക്കൊപ്പം സാഹസികതയുടെ മുഖം കൂടി നൽകി അനേകം മനുഷ്യരുടെ ജീവിതത്തിൽ കരുണയുടെ പേമാരി തന്നെ തീർത്താണ് ഷമീർ വിട പറഞ്ഞത്. ഒരു കരിമ്പ കൊളുത്തുകൊണ്ടും ചേർത്ത് വെക്കാനോ പകരം വെക്കാനോ കഴിയാത്ത വിധം വിടവ് അവശേഷിപ്പിച്ചുകൊണ്ടാണ് ആ മടക്കം.
കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ മദ്രസയിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കുട്ടികളെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ അതൊരു മനുഷ്യക്കടത്താണ്, എന്തോ ഒരു ഗുരുതരമായ തെറ്റാണെന്ന് പറഞ്ഞിട്ട് കുറേ പാവം അധ്യാപകരെ ജയിലിലടച്ചിരുന്നു. ആ അധ്യാപകരെ ഇപ്പോൾ സംഭവത്തിൽ കുറ്റക്കാരല്ല, നിരപരാധികളാണെന്ന് കണ്ട അഞ്ചു പേരെയും മുംബൈയിലെ കോടതി കുറ്റവിമുക്തമാക്കിയൊരു വാർത്തയുണ്ട്. നമ്മുടെയൊക്കെ പല മാധ്യമങ്ങളും അത്ര വലിയ പ്രാധാന്യത്തിൽ കൊടുത്തതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻക്ക് നന്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച കുറച്ച് ആളുകൾ, സദ്ദാം ഹുസൈൻ സിദ്ദീഖി, അതുപോലെ നുഅമാൻ ആലം സിദ്ദീഖി, ഇജാസ് സിയാബുൽ സിദ്ദീഖി, മുഹമ്മദ് ഷാനവാസ് ഹാറൂൺ എന്നിങ്ങനെയുള്ള ഒരു ആളുകളാണ് ഈ കുറച്ച് ആളുകളെ മദ്രസയിലേക്ക് വേണ്ടി കുട്ടികളെ കൊണ്ടുവന്ന്. പക്ഷേ ഇവരെ ബാലവേലക്ക് കൊണ്ടുവന്നതാണ്, മനുഷ്യക്കടത്താണെന്നുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ടാണ് ഇവരെ അഞ്ചുപേരെയും അറസ്റ്റ് ചെയ്തത്. മഹാരാഷ്ട്രയിലെ സാംഗ്ലി സ്വദേശികളാണ് ഈ അറസ്റ്റിലായ ആളുകളുണ്ടായിരുന്നത്. അതിലവർക്ക് പത്ത് മുപ്പത്തിനാലും ഇരുപത്തിമൂന്നും ഇരുപത്തെട്ടും വയസ്സിനിടയിലുള്ള ആളുകളാണ്. ഏതായാലും ആ റെയിൽവേ പോലീസ് ആ കേസ് അവസാനിപ്പിച്ചിട്ട് ഇവരെ കുറ്റവിമുക്തരാക്കിയൊരു സന്തോഷകരമായൊരു വാർത്ത അതെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൂടി എനിക്ക് അറിയിക്കണമെന്ന് തോന്നി. ഇവർക്കെതിരെ വ്യത്യസ്ത വകുപ്പുകൾ ചുമത്തിയിട്ട് രണ്ട് ക്രിമിനൽ കേസുകളായിരുന്നു അവിടുത്തെ റെയിൽവേ പോലീസ് എടുത്തിരുന്നത്. ഏതായാലും തെറ്റിദ്ധാരണ കാരണമാണ് എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്തത് എന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ വിശദീകരണം. ഏതായാലും ഈ കേസുകളൊക്കെ മാർച്ചിൽ അവസാനിപ്പിച്ചു എന്നും ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഈ ബോംബെ ഹൈക്കോടതിയോട് ഈ ഇവർ ഈ കെ പോലീസ് പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പതിനാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് അരാരിയിൽ നിന്നുള്ള എട്ടിനും പതിനേഴിനും ഇടയിലുള്ള പ്രായമുള്ള അൻപത്തേഴ് കുട്ടികളെ മഹാരാഷ്ട്രയിലെയും പൂനെയിലെയും സാംഗ്ലിയിലെയും മദ്രസകളിലേക്ക് പഠനത്തിന് കൊണ്ടുവന്നതാണ് ഇവർ. ഇപ്പോൾ റെയിൽവേ സുരക്ഷാ സേന ഇവരണ്ട് കിട്ടിയ പാടെന്ത് ചെയ്തു, ഇവരെ പിടികൂടി. പിടികൂടിയിട്ട് ഈ കുട്ടികളെ ബാലവേലക്ക് കൊണ്ടുവന്നതാണ് സംഭവം, കുട്ടിക്കടത്താണ്. ഇങ്ങനെയൊക്കെ മാധ്യമങ്ങളെ വിളിച്ചറിയിച്ചിട്ട് ഭയങ്കര വാർത്തയായി. പിന്നെ അങ്ങനെ നെഗറ്റീവ് വാർത്തക്ക് ഭയങ്കര ഇമ്പാക്റ്റ് ആണല്ലോ, ആ രീതിയിൽ അതങ്ങോട്ട് ആഘോഷിക്കപ്പെട്ടു. അങ്ങനെ അഞ്ച് അധ്യാപകരെയും അറസ്റ്റ് ചെയ്തു. അപ്പം തന്നെ അവർ പറഞ്ഞിരുന്നു, ഇത് നിങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം വാർത്ത കൊടുപ്പിച്ചാൽ മതി. ഏതായാലും ഒരു മാസത്തോളം ഈ അധ്യാപകർ ജയിലിൽ കഴിഞ്ഞു. കുട്ടികളെ പിന്നീട് സർക്കാർ കേന്ദ്രങ്ങളിലേക്ക് താമസിപ്പിച്ചറിഞ്ഞത് രക്ഷി രക്ഷിതാക്കൾ പിന്നീട് അവരെയൊക്കെ തിരിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഇവരൊന്നും ഒന്നുമില്ലാത്ത കുട്ടികളല്ല, പഠിക്കാൻ വേണ്ടി വന്ന മക്കളാണ്. അങ്ങനെ സംഭവം അന്വേഷിക്കുന്നതായിട്ട് പോലീസ് പ്രതികളുടെയും കുട്ടികളുടെയൊക്കെ യോഗ്യതാ പത്രങ്ങളൊക്കെ പരിശോധിച്ചപ്പോഴാണ് ഈ മദ്രസയിൽക്കും അതിൻ്റെ അതിൻ്റെ പഠനത്തിനുമാണ് കൊണ്ടതെന്ന് കണ്ടെത്തിയത്. ഈ കുട്ടികളെ അപ്പോൾ ഹിന്ദുത്വ സംഘടനകൾ ഇവരുടെ തൊപ്പിയും താടിയൊക്കെ കണ്ടപ്പോൾ ഇവരൊക്കെ എന്തൊക്കെയോ കുട്ടിക്കടത്തിൻ്റെ ആളുകളാണെന്നുള്ള രീതിയിൽ പോലീസിനെ ഇൻഫോം ചെയ്തു. പോലീസ് അത് കേട്ട പാട് എന്ത് ചെയ്തു, ആ രീതിയിൽ കേസെടുത്തതാണ്. അപ്പോൾ ഈ കുട്ടികളെ കൊണ്ടുവരാനുള്ള എല്ലാ രേഖകളും, ആധാർ കാർഡുകൾ, മറ്റ് രേഖകളൊക്കെ അവരുടെ പേരിലുണ്ട്.
അതൊക്കെ വീഡിയോ കോൾ വഴി കുട്ടികൾ കുട്ടികളുടെ മാതാപിതാക്കളുമായിട്ട് പോലീസ് സംസാരിച്ചു. സംസാരിച്ചപ്പോഴാണ് പോലീസിന് മനസ്സിലായത്. ആ അറസ്റ്റിന്റെ സമയത്ത് ഇതിന് പോലീസ് സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. ആ സമയത്ത് തന്നെ തയ്യാറായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു വിഷയം ഉണ്ടാവില്ലായിരുന്നു. ഈ പരാതി ലഭിക്കുമ്പോഴേക്കും ഒരു പ്രാഥമിക അന്വേഷണം നടത്താതെ വ്യാജ കേസെടുക്കുന്നത് അന്വേഷണ ഏജൻസികളുടെയും കോടതിയുടെയൊക്കെ സമയം പാഴാക്കുക മാത്രമല്ല, രാഷ്ട്ര സംവിധാനത്തോടുള്ള പൗരൻ്റെ വിശ്വാസ്യത പോലെ ബാധിക്കുന്നുള്ളതാണ് ഈ വിഷയത്തിൽ കോടതി പറഞ്ഞത്. ഏതായാലും ഒരു സന്തോഷകരമായ ഒന്നാണ്. അൽഹംദുലില്ലാ, ആ പ്രതികളെ മറ്റു കുട്ടികൾക്കൊരു ഇൽമു പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടികളെ കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഒരു ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുസ്ലിം ആളുകൾ കുട്ടികളെ കണ്ടില്ലേ ബാലവേലക്ക് കൊണ്ടുവരുന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടൊരു കേസാണ് ഇന്ന് ഇവരെ കുറ്റവിമുക്തരാക്കിയിട്ട് കോടതി പ്രഖ്യാപിച്ചത്. അൽഹംദുലില്ലാ, സന്തോഷവും കൂടി ഈ ഒരു കൂട്ടത്തിൽ നിങ്ങളെ അറിയിക്കാനുണ്ട്.